കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണ കുഞ്ഞാപ്പൂ കുഞ്ഞാപ്പൂ.
തെരഞ്ഞാ കാണൂല. കുഞ്ഞാപ്പോയ്, ഇങ്ങോട്ട് ഇറങ്ങടാ, ഇങ്ങോട്ട് ഇറങ്ങിയത്. എവിടെ ചിട്ടാ മനുഷ്യൻ തരിക? ആ തലയിൽ നച്ച് ബണ്ണിട്ട് കണ്ട ചെറുക്കത്തിലെ പോണുണ്ടോ?
ഇതേനങ്ങാണ്ട് ഓടി.
ആഹാ, മനുഷ്യനെ പേടിപ്പിച്ചിട്ട് ഇത് ഏതുവരെ പോകും?
ആകാശം വരെ പോവും.
ആ, അതന്നെ വേണ്ടത്. ഓനെ തെരഞ്ഞിട്ട് കാണില്ലെങ്കിലേ എന്റെ അടുത്തുണ്ട് ഐഡിയ. പോട്ട വണ്ടി. ആ നിൽക്കും കുഞ്ഞാപ്പോ, കുഞ്ഞാപ്പോ. ഇറക്കെ ഇറക്കെ ഇറക്കെ. തുറന്ന തുറന്ന തുറന്ന. ഓന്റെ പണി ഇന്ന് ഞാൻ കഴിച്ചു. പാടച്ചോനെ, ചീരാ പിടിച്ചാൻ വേണ്ടിട്ട് കുഞ്ഞാപ്പോ
ഓടാവുന്നേ പറ്റി നിങ്ങളെട്ട് തേങ്ങൊക്കെ പിടിച്ച് വന്നായി.
പേരടിച്ചനെ കാണില്ല ആൾക്കാര്.
കഴിച്ചലായി ഇപ്പച്ചി പോയി.
കൊമ്പങ്കാട് കോയ. മനസ്സിനെ ബേജാറാക്കി. ഞാൻ വിചാരിച്ചു സ്രാവ് തിന്നോ.
ഞാൻ പച്ചതിനെ
അത് പറ്റൂല. ഇവിടെ പുതിയ തുടങ്ങിയാണിത്. നല്ല രസം അതിൽ പോകാൻ.
തന്നെ. എന്നാ പറ്റി ഞാൻ പറഞ്ഞ പോലെ പറഞ്ഞാ ഞാൻ വരാം.
എളുപ്പം പറയാം.
ചെയിൻ ടപാക്കി ടം ടം.
ഇനി പറ്റി നല്ല ബന്ധം. ആ പോട്ടെ. ചങ്കാ, നമ്മളിപ്പോൾ ഉള്ളത് വെങ്ങാടുള്ള ഫ്ലോറ ഫാന്റസിയിലാട്ടോ. ഇവിടെ ഒരു പുതിയ റൈഡ് വന്നിട്ടുണ്ട് കേട്ടോ, സൈക്ലോൺ കോസ്റ്റർ. ഒരു ഒന്നൊന്നര റൈഡാണ്. അത് മാത്രമല്ല അക്വേറിയവും അക്വാട്ടിക് ടാങ്കും കൂടാതെ ഫ്രീ ഫാൾ എന്ന് പറഞ്ഞാൽ മാനമുട്ട പോണ ഒരു സാധനം. അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, ഫാമിലി ആയിട്ട് അടിച്ചു പൊളിക്കാൻ വളാഞ്ചേരി വെങ്ങാടുള്ള.